ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. നമ്മളിന്ന് രാവിലെ നേരത്തെ ഇറങ്ങി കേട്ടോ. നല്ല മഴയുള്ള സമയമല്ലേ, അപ്പോൾ നമുക്ക് സ്ഥലങ്ങളെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ചെയ്യാൻ ചെറിയ പ്രയാസമുണ്ട്. എന്ന് വെച്ചാൽ ഈ മഴ നനഞ്ഞ് ഇങ്ങനെ ഏഹ്, ന- പെട്ടെന്ന് കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ കൃഷി ഒന്ന് ഉഷാറാക്കാമെന്ന് വിചാരിച്ചു. എന്തായാലും കൃഷിയോട് ഭയങ്കര ഇഷ്ടമാണ്, നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ. രാവിലെ തന്നെ നമ്മുടെ ഉമ്മർക്കാടെ വീട്ടിൽ പോയിട്ട് അവിടുത്തെ പറമ്പിലെല്ലാം നോക്കുമ്പോൾ നിറയെ ചക്കരവള്ളിയുണ്ട്. ചക്കരവള്ളി എന്ന് വെച്ചാലേ മധുരമാണ് നമുക്ക് ഓർമ്മ. നമ്മളെ സ്വീറ്റ് പൊട്ടാറ്റോ എന്ന് പറയും അല്ലേ, ചക്കരക്കിഴങ്ങ് അല്ലെങ്കിൽ മധുരക്കിഴങ്ങ്, അങ്ങനെ സ്വീറ്റ് പൊട്ടാറ്റോ, അങ്ങനെ പല പേരിലാണ് നമ്മുടെ ഈ ആശാൻ അറിയപ്പെടുന്നത്. എന്തായാലും ഏഹ് വള്ളി ഇങ്ങനെ വേരൊക്കെ വന്ന് പടർന്ന് പന്തലിച്ച് ഇങ്ങനെ പാ മറ്റേ അവരുടെ പറമ്പിലും തെങ്ങിൻ്റെ ചുവട്ടിലൊക്കെ നിറയെ ഉണ്ട്. അപ്പോൾ ഉമ്മർക്ക് പറഞ്ഞു, നല്ല ബീട്രൂട്ട് പോലെ ഉരുണ്ട് വലുപ്പമുള്ള നല്ല അടിപൊളി മധുരക്കിഴങ്ങാണ് നമ്മുടെ വീട്ടിലുള്ളത്. കുറച്ച് ആ, വള്ളിയൊക്കെ വലിച്ചു കൊണ്ടുപോയാൽ വെച്ച് കഴിഞ്ഞാൽ നല്ല പോലെ ഉണ്ടാകുമെന്ന് പറയും. എന്തായാലും നമ്മൾ ശങ്കരേട്ടൻ വെക്കാൻ പാകത്തിന് വരമ്പുകളൊക്കെ തീർത്ത് അടിപൊളിയായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് വരികയാണ് ഒരറ്റത്ത് നിന്ന്. അപ്പോൾ നമുക്കിനിപ്പോൾ ഇത് കട്ട് ചെയ്ത് വെക്കണം. അപ്പോൾ ശങ്കരേട്ടൻ ഇതിന് കൃഷിനെ കുറിച്ചിട്ടുള്ള അറിവുകളൊക്കെ നമുക്ക് പറഞ്ഞു തരാറുണ്ട്. പഴയ ആളുകളല്ലേ, അപ്പോൾ അവർക്കതിനെക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും അറിയാം. എന്തായാലും വളരെയധികം ആഗ്രഹത്തോടെ ഇഷ്ടത്തോടെയാണ് ആവേശത്തോടെയാണ് രാവിലത്തെ നമ്മുടെ യോഗയും ഓട്ടവും നടത്തമൊക്കെ മാറ്റി വെച്ച് കുറച്ച് നേരം ഒന്ന് രണ്ട് മണിക്കൂർ കൃഷി ചെയ്യാമെന്ന് വിചാരിച്ച് കൃഷിയിലേക്ക് പലതും ചക്കരവള്ളി ഇന്നാണെങ്കിൽ നാളെ വേറെ ഒന്നായിരിക്കും, മറ്റന്നാൾ വേറെ ഒന്നായിരിക്കും, അങ്ങനെ മിക്സഡായിട്ട് എന്തൊക്കെയാണോ നമുക്ക് വീട്ടിലേക്ക് ആവശ്യം അല്ലെങ്കിൽ നമ്മൾ കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഇത് ഒരുപാട് ഗുണങ്ങളുള്ളതാട്ടോ. നമ്മളൊരു മധുരക്കിഴങ്ങെന്ന് വെച്ചുമ്പോൾ വെറും മധുരം മാത്രം നമ്മൾ ഓർക്കരുത്. ന- ധാരാളം ഫൈബർ അടങ്ങിയതാണ്. അതുപോലെ തന്നെ നല്ല അല്ലേ കലോറി ഉണ്ട്, അതായത് കലോറിയുടെ അളവ് കുറവാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരഭാരം കുറയ്ക്കാൻ മധുരക്കിഴങ്ങ് വളരെയധികം സഹായിക്കും. വൈറ്റമിൻ ഉണ്ട്, മിനറൽസ് ഉണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. അങ്ങനെ നമ്മുടെ ആരോഗ്യത്തിന് ഒരുപാട് മെച്ചപ്പെടുത്തുന്ന ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ അതുപോലെ വയറിനൊക്കെ ഒരുപാട് ഗുണമാണ്. നമ്മുടെ വയറ് സംബന്ധമായ കുറേ അസുഖങ്ങൾക്കൊക്കെ ആ, ശമനം കിട്ടും. അപ്പോൾ വളരെ പല നാടുകളിൽ വ്യത്യസ്തമായ പേരുകളിൽ നാടൻ ഭാഷകളിലൊക്കെ അറിയപ്പെടുന്ന ഒരു കിഴങ്ങാണ്. കിഴങ്ങ് വർഗ്ഗത്തിൽപ്പെട്ട ഒരു ആ, ആ, അടിപൊളി ഐറ്റം തന്നെയാണ് നമ്മുടെ സ്വീറ്റ് പൊട്ടാറ്റോ. അപ്പോൾ നമ്മൾ അധ്വാനിച്ചാൽ, നമ്മൾ മണ്ണിന് അധ്വാനിച്ചാൽ തീർച്ചയായിട്ടും അല്ലേ, പന്നിയും കാക്കയും അതുപോലെ മയിലൊക്കെ കൊത്തിക്കൊണ്ടുപോയില്ലെങ്കിൽ കുറേയൊക്കെ നമുക്ക് കിട്ടും. നമ്മൾ ഈ അടുത്ത് ആ, ചീരവിത്തും അതുപോലെ തന്നെ മുളക് വിത്തൊക്കെ ഇട്ടപ്പോൾ കുറേ ത- മയിലൊക്കെ വന്ന് നല്ല സന്തോഷ ആനന്ദ നൃത്തമാടുന്നത് നമ്മൾ കണ്ടതാണ്. നമ്മൾ സി സി ടി വിയിൽ ഇങ്ങനെ കാണാം. ആ, ആ, ഓടിച്ച് വിടാനും തോന്നില്ല, എന്നാൽ ഓടിച്ച് വിടാതിരിക്കാനും പറ്റില്ല. അപ്പോൾ എന്തായാലും ചക്കരവള്ളിയൊക്കെ നമ്മളിങ്ങനെ വെച്ചിട്ടുണ്ട്. ആ, ഒന്ന് രണ്ട് ചേച്ചിമാർ വന്നിരുന്നു, അവരും സഹായിക്കാൻ വന്നിരുന്നു. അപ്പോൾ ചക്കരവള്ളിയൊക്കെ ഏകദേശം പെട്ടെന്ന് വളരെ പെട്ടെന്ന് തന്നെ വെച്ച് തീർത്തു. അപ്പോൾ ഈ ഒരു കൃഷിയെ ഇഷ്ടപ്പെടുന്ന ആളുകൾ ഈ വീഡിയോ കണ്ടാൽ നിങ്ങൾ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഒന്നോ രണ്ടോ വള്ളി ചുമ്മാ എടുത്ത് നിങ്ങളുടെ മുറ്റത്തൊക്കെ നട്ട് നോക്കുന്നേ, മധുരമാണ്, മധുരക്കിഴങ്ങാണ്. ഏ മറക്കല്ലേ.